Hello, good evening. അപ്പം ഞാനിന്ന് വീഡിയോ ചെയ്തതിൻ്റെ കാര്യം വേറൊന്നുമല്ല, നാളെ തൊട്ട് ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ജേണി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയുണ്ട്, ഉണ്ടാവണം. അപ്പം ഇന്ന് ഞാൻ അത്യാവശ്യം വേണ്ട നല്ല രീതിയിലുള്ള ഫുഡൊക്കെ കഴിച്ചു. എന്നാലും കൺട്രോൾഡായിരുന്നു. നാളെ തൊട്ട് വെയിറ്റ് ലോസ് ആണല്ലോ എന്നോർത്ത് വാരി വലിച്ച് കഴിച്ചു എന്നല്ല, കഴിച്ചു, ആ, അത്യാവശ്യം നന്നായിട്ട് കഴിച്ചു. അപ്പം നാളെ തൊട്ട് എൻ്റെ ഒരു പുതിയ ലൈഫ് എന്നുള്ള രീതിക്ക് ഞാൻ തുടങ്ങുകയാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഒരു എൺപത് കിലോയോ തൊണ്ണൂറ് കിലോയോ അല്ലെങ്കിൽ ഒരു നൂറ് കിലോയോ ഉള്ള ഒരാൾ ചെയ്യുന്ന ഒരു വെയിറ്റ് ലോസ് ജേണി അല്ല ഇത്. വൺ ഫോർട്ടി പ്ലസ് ആണ് എൻ്റെ കറണ്ട് വെയിറ്റ്. എല്ലാവരും കണ്ടു കാണുമല്ലോ, ഇതാ ഇതാണ് എൻ്റെ വെയിറ്റ്. ഇത് ഞാൻ എം ടി സ്റ്റൊമക്കിൽ നിന്ന് എടുത്തതല്ല, ഞാൻ ആഫ്റ്റർ ഫുഡിനൊക്കെ ശേഷം വെറുതെ നോക്കിയതാണ്. എൻ്റെ കറക്റ്റായിട്ടുള്ള വെയിറ്റ് ഞാൻ നാളെ വീഡിയോയ്ക്കകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് നാളെ തൊട്ട് എല്ലാവർക്കും ഒരുമിച്ച് വെയിറ്റ് ലോസ് ജേണി ചെയ്യാം. എൻ്റെ ഒപ്പം വെയിറ്റ് ലോസ് ജേണി ചെയ്യാൻ താല്പര്യമുള്ളവർ കൂടിക്കോളൂ. നമുക്ക് ഓരോരുത്തർ ചെയ്യാനുള്ളപ്പം ഒരാളുടെ കണ്ട് നമ്മൾ ചിലപ്പം മോട്ടിവേറ്റഡ് ആകുമായിരിക്കും. ഇപ്പം ഞാൻ ഡൗൺ ആയാലും വേറൊരാൾ ചെയ്യുന്നുണ്ട് എന്നറിയുമ്പോൾ ചിലപ്പം എനിക്കതൊന്നുകൂടെ കോൺഫിഡൻസ് കൂട്ടും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ലിഫ്റ്റ് ചെയ്ത് നമുക്ക് പോകാം. നാളെ തൊട്ട് ഞാൻ വെയിറ്റ് ലോസ് ജേണി സ്റ്റാർട്ട് ചെയ്യുമ്പം ഞാൻ ഫുഡിൻ്റെ കാര്യം മെയിനായിട്ട് നോക്കും. പിന്നെ വർക്കൗട്ട്, എനിക്ക് ഒരുപാട് വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാനിപ്പോൾ ഒരു വൺ മന്ത് കഴിഞ്ഞു, ഞാനിപ്പം കംപ്ലീറ്റ് റെസ്റ്റ് ആയിരുന്നു. എനിക്ക് നടക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ലായിരുന്നു. മുട്ടിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം അതിൻ്റെ റെസ്റ്റ് കഴിഞ്ഞിട്ടില്ല. വൺ മന്ത് റെസ്റ്റ് കഴിഞ്ഞു. എന്നാലും ഒരു നയൻറ്റി ഡേയ്സ് എടുക്കുമെന്നാണ് പറഞ്ഞത് ബാക്ക് ടു സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടി. അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വർക്കൗട്ട്സും ഡയറ്റാണ് മെയിൻ ഫോക്കസ് ചെയ്യുന്നത് ഫസ്റ്റ് വൺ വൺ മന്ത്. അപ്പം ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് hundred days of weight loss ജേണിയാണ്. അപ്പം മുൻപോട്ടേക്കുള്ള അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ എൻ്റെ വീഡിയോസ് വഴി അറിയിക്കുന്നതായിരിക്കും. അപ്പം നാളെ ഞാൻ വെയിറ്റ് ലോസ് ജേണിയുടെ ഫസ്റ്റ് ഡേയിൽ എൻ്റെ കറണ്ട് വെയിറ്റ് കാണിക്കും. പിന്നെ വൺ വീക്ക് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കത്തുള്ളൂ. കാരണം ഡെയിലി എനിക്ക് വെയിങ് മെഷീനിൽ കയറാനൊരു ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പം ഹോർമോണിൻ്റെ വേരിയേഷനോ അല്ലെങ്കിൽ ഫുഡിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട് ചിലപ്പം വേരിയേഷൻ വരാം. അതുകൊണ്ട് ചിലപ്പം എനിക്ക് എന്തെങ്കിലും കോൺഫിഡൻസ് നഷ്ടപ്പെട്ടാലോ എന്നോർത്തിട്ട്, അതുമാത്രമല്ല ഞാൻ വൺ വീക്ക് കഴിഞ്ഞിട്ടാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു വീഡിയോ ഇട്ടപ്പം എന്നോട് രണ്ട് മൂന്ന് പേര് വന്നിട്ട് പറഞ്ഞു, എന്തിനാ ഈ പഴയ കീറിയ ചാക്കുമായിട്ട് ഇറങ്ങിയേക്കുന്നതെന്ന് ചോദിച്ചു. നിന്നെ കൊണ്ട് ഇത് പറ്റില്ല എന്ന് പറഞ്ഞ ഒരു മൂന്നാലഞ്ച് പേരുണ്ട്. അവരെ അവരോടുള്ള വാശി എന്നല്ല, എനിക്ക് അവരോടുള്ള വാശി ഉണ്ട്, അതെനിക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞ് കാണിക്കാൻ പറ്റത്തില്ല. കാരണം ചിലപ്പം പല പ്രാവശ്യം ഞാൻ ഫ്ലോപ്പാക്കിയിട്ടുണ്ടാവാം. പക്ഷേ ഇത് ഞാൻ പ്രവൃത്തി വഴി ചെയ്യും എന്നുള്ളൊരു ദൃഢമായ നിശ്ചയത്തോടെയാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബാരിയാട്രിക് സർജറിക്ക് പോകും, അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ ഒരിക്കലും നിന്റെ ഈ വെയിറ്റ് കുറയില്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പം ആ വീഡിയോ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരൊക്കെയാണത് പറഞ്ഞതെന്നുള്ളത്. അപ്പം നിങ്ങളോട് എനിക്കൊരു ബിഗ് thanks ഉണ്ട്. നിങ്ങളൊക്കെയാണ് എൻ്റെ ഒരു മോട്ടിവേഷൻ. എനിക്കിത് വണ്ണം കുറയ്ക്കാനുള്ളൊരു മോട്ടിവേഷൻ നിങ്ങളൊക്കെയാണ്. അപ്പം നാളെ തൊട്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം നമുക്ക് നാളെ തൊട്ട് കാണാം. Okay, bye.